Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഒരു വർഷം മുൻപ് ബൈക്ക് മറിഞ്ഞ് കൈയൊടിയാൻ കാരണമായ റോഡിലെ കുഴി ഇനിയും നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി പരിക്കേറ്റ ദമ്പതികൾ. ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലെ ചൂണ്ടിക്കടുത്തുള്ള കുഴിയിൽ വീണാണ് ഒരു വർഷം മുൻപ് സുനിത, നൌഷാദ് എന്നിവരുടെ കൈയൊടിഞ്ഞത്. ഒരു വർഷം മുൻപ് ബൈക്ക് മറിഞ്ഞ് കൈയൊടിയാൻ കാരണമായ റോഡിലെ കുഴി ഇനിയും നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി പരിക്കേറ്റ ദമ്പതികൾ. ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലെ കുഴിയിൽ വീണാണ് ഒരു വർഷം മുൻപ് സുനിത, നൌഷാദ് എന്നിവരുടെ കൈയൊടിഞ്ഞത്.
സുനിത നൗഷാദ് എൻ്റെ പേര്. ഞാൻ ഒരു വർഷം മുമ്പേ ഈ റോട്ടിലെ കുഴിയിൽ ഞാനും എൻ്റെ ഭർത്താവും വീണു, ടൂ വീലറായിട്ട് വീണു. എൻ്റെ കൈ ഒടിയുകയും എല്ലാവരും വീഡിയോ കണ്ടു കാണും, കാരണം ഇതേപോലെ തന്നെ ചാനലുകാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഒരുപക്ഷെ ഈ റോഡും എന്നെയും കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കൈ ഒടിയുകയും എൻ്റെ ഭർത്താവിൻ്റെ കാലൊടിഞ്ഞ് നെറ്റിക്ക് അങ്ങനെ ഒരുപാട് പരക്കുകളേറ്റു ഞങ്ങൾക്ക്. ഇതുമായിട്ട് ഞാൻ ഹോസ്പിറ്റലൈസായി, അതിൻ്റെ എല്ലാ തെളിവുകളടക്കം മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഈ അധികാരികൾ എന്തുകൊണ്ടാണ് ഈ റോഡ് ഇപ്പോഴും ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കെന്നല്ല, എല്ലാവർക്കും. ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ? ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ കുഴിയിൽ വീഴുകയും കൊച്ചു മക്കളടക്കം വീണിട്ട് രാജഗിരി ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഇനി എല്ലാവരും വിചാരിക്കുന്നത് എന്താണ് ഈ അധികാരികൾ, ഞങ്ങൾ മരിക്കണോ? ഒരു വ്യക്തി ഇതിനകത്ത് വീണ് മരിച്ചാലാണോ ഈ കുഴികളെല്ലാം നികത്തുള്ളൂ? ഒരു വർഷം അവരന്ന് പറഞ്ഞപ്പോൾ മഴയായതുകൊണ്ടാണ്, മഴ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഈ റോഡ് ശരിയാക്കാന്ന് പറഞ്ഞു. ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വെയിൽ വന്നിട്ടില്ലേ, മഴയായിരുന്നോ? അതാണ് ഞങ്ങൾക്ക് അറിയില്ലാത്തത്.
ഇവിടെ നിന്ന് എം ഇ എസ് മുതൽ ഈ പറഞ്ഞ കൊച്ചിൻ ബാങ്ക്, ചൂണ്ടി ജംഗ്ഷൻ, കോളനിപ്പടി ജംഗ്ഷനിലൊക്കെ ഒരാളെ ഇറക്കി മൂടാൻ പറ്റിയ കുഴിയാണുള്ളത്. ഇതിന് കഴിഞ്ഞ വർഷം ഞങ്ങൾ പത്തിരുപത്തഞ്ച് പേര് വന്ന് ഞങ്ങൾ എഞ്ചിനീയർക്ക് ഞങ്ങൾ ഇത് കൊടുത്തപ്പോൾ ഇരു പത്തിരുന്നൂറ്റമ്പത് പേരുടെ ഒപ്പുശേഖരണം നടത്തി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ഈ മഴ മാറിയാൽ, കഴിഞ്ഞ വർഷമാണ് ട്ടാ ഈ സുനിതയ്ക്ക് ഇത് സംഭവിക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും. ഇവിടെ ഒരു മൂന്ന് വയസ്സുകാരി വീണപ്പോൾ അവരെയും ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയ സമയത്ത് ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തി കൊണ്ടുപോയ സമയത്ത് അവർ പറഞ്ഞത് ഈ മഴ മാറുമ്പോൾ ഞങ്ങൾ ഈ മൂടുന്നാണ്. ആ ഒരു മഴ മാറുമ്പോഴെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ആ സംഭവം നടന്നതെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആയിട്ടും ഇന്ന് വരെ ഈ ഒരു കുഴി മൂടാൻ സാധിച്ചിട്ടില്ല.
നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും ഈ കുഴി ശാശ്വതമായി അടയ്ക്കാൻ തയ്യാറാകാത്തതിനാലാണ് ഇവരുടെ പ്രതിഷേധം. ആലുവ പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലൂടെയുള്ള യാത്ര ദുരിതമാണ്. കുഴികളിൽ വീണ് നിരവധി പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. കുഴിയിൽ ഇരുചക്ര വാഹന യാത്രക്കാർ വീഴുന്നതും പതിവാണ്. ഒരു വർഷമായിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് ഈ ദമ്പതികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.